Shamna's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റിയായ ഫ്രഞ്ച് ഫ്രൈ ഉണ്ടാക്കിയാലോ? അത് ഞാൻ ചൂടുവെള്ളത്തിലും പച്ചവെള്ളത്തിലും ഒന്നും ഇടാണ്ട് ഞാൻ ഉണ്ടാക്കുന്നത്. ആദ്യം നമുക്കിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കാം. അതിനുശേഷം നമ്മൾ സാധാരണ നമ്മൾ കട്ട് ചെയ്യുന്നത് പോലെ നമുക്ക് ഇത് നീളത്തിൽ തന്നെ കട്ട് ചെയ്യണം കേട്ടോ, എന്നാലാണ് ഇതിൻ്റെ ഒരു ഭംഗി. ഞാൻ അതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാം നമുക്ക് ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എനിക്ക് അലർജിൻ്റെ പ്രശ്നമുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങ് ചെത്തുമ്പോഴേക്കന്നെ എൻ്റെ കൈയൊക്കെ കണ്ട ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കേണ്ടതെന്ന് അറിയില്ല. ഞാൻ ഹോമിയോൻ്റെ ഗുളികയൊക്കെ കുറേ കഴിച്ചു, എന്നിട്ട് ഒരു മാറ്റമൊന്നുമില്ല. എനിക്ക് വേഗം ഇൻഫെക്ഷൻ ആവും. പിന്നെ നമ്മളെ ജോലി നമുക്ക് ചെയ്യാണ്ട് ശരിയാവില്ലല്ലോ. ഇതിൻ്റെ ആർക്കെങ്കിലും ഇതിനെപ്പറ്റി അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. വേഗം എന്ത് ഇതായാലും എനിക്കിതുപോലെ ഉറുമ്പ് കടിച്ചാലൊക്കെ ആവുന്ന പോലത്തെ ഒരു അങ്ങനെ ആവും. ഇപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ തൊലി ചെത്തിയിട്ട് കിട്ടിയ പണിയാണത്. കുറച്ച് സമയം കഴിഞ്ഞാൽ അത് പോകും, പിന്നെയും വീണ്ടും അതേപോലെ തന്നെ ആവും. അങ്ങനെയാണ് എൻ്റെ അവസ്ഥ. അങ്ങനെ ഞാൻ ഉരുളക്കിഴങ്ങിൻ്റെ ഇതൊക്കെ ഞാൻ മുറിച്ചതിന് നമ്മൾ കടായിൽ നമുക്ക് ഓയിലാണ് ഇതിന് നല്ലത് കേട്ടോ. എന്നാലേ ഇതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടൂ. വെളിച്ചെണ്ണയിലാവുമ്പോൾ അതിൻ്റെ ആ ഫ്രഞ്ച് ഫ്രൈൻ്റെ ടേസ്റ്റ് കിട്ടൂല കേട്ടോ. ഓയിൽ ചെയ്യലാണ് നല്ലത്. പിന്നെ ഇതിലേക്ക് ഒരല്പം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഒരു അര ടീസ്പൂണ്, ചെറിയ അര ടീസ്പൂൺ ഉപ്പും ഒരു കാ ടീസ്പൂണിൻ്റെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. മഞ്ഞൾപ്പൊടി എന്ന് വെച്ചാൽ വളരെ കുറഞ്ഞത് ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ വേഗം ഉരുളക്കിഴങ്ങിൽ മഞ്ഞൾ കളറ് കാണും. നല്ലോണം എണ്ണ ചൂടായതിന് ശേഷമാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇട്ട് കൊടുക്കുന്ന സമയത്ത് കുറച്ച് ദൂരെ നിൽക്കണം, അല്ലെങ്കിൽ ഇതിന്ന് നമ്മുടെ മേത്തെല്ലാം പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഇതുപോലെയും നമുക്ക് ട്രൈ ചെയ്യാം. നമുക്കിത് തിളപ്പിക്കൽ, ഐസിൽ വെക്കൽ, ചൂടിൽ വെക്കൽ ഒന്നും ചെയ്യണ്ട. ഇങ്ങനെയും നമുക്ക് അടിപൊളിയായിട്ട് ഫ്രഞ്ച് ഫ്രൈ ഉണ്ടാക്കാം. ഇപ്പോൾ അടിപൊളിയായിട്ട് ആയിട്ടുണ്ട് കേട്ടോ. അതാ നിങ്ങൾ നോക്കുക, അത്രയും നല്ല അടിപൊളിയായിട്ട് ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. ഇതുപോലെ നല്ല വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.